നമസ്കാരം. വിഴിഞ്ഞം തുറമുഖം, വിഴിഞ്ഞം തുറമുഖം എട്ടുകാലി മമ്മൂഞ്ഞിമാർ ഇത് ഞങ്ങൾ കൊണ്ടുവന്നതാണ്, എൽ ഡി എഫ് ഗവൺമെന്റിന്റെ പദ്ധതിയാണ്, കേരള സർക്കാരിന്റെ പദ്ധതിയാണെന്നൊക്കെ ഓരോരുത്തരും വീമ്പിളക്കുമ്പോൾ, അവകാശവാദം ഉന്നയിക്കുമ്പോൾ ഞാൻ പറയുന്നു, വിഴിഞ്ഞം തുറമുഖം സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് സർ സി പി പ്ലാൻ ചെയ്താണ്. വിഴിഞ്ഞം തുറമുഖം നമുക്ക് ഒരു അമ്പത് കൊല്ലം മുമ്പ് വരേണ്ടതായിരുന്നു. അങ്ങനെ വന്നിരുന്നെങ്കിൽ ഇന്ന് സിംഗപ്പൂരും ദുബായിയും ശ്രീലങ്കയൊക്കെ ഷിപ്പിങ്ങിൽ കൈവരിച്ച നേട്ടത്തെക്കാൾ കൂടുതൽ നമ്മുടെ കേരളവും ഇന്ത്യയും വളർന്നേനെ. പക്ഷേ നമ്മുടെ ജനാധിപത്യത്തിൽ അങ്ങനെ നമ്മൾ വളരാൻ പാടില്ലല്ലോ. അപ്പൊ ഞാൻ ചില തെളിവുകൾ നിങ്ങളെ കാണിച്ചു തരാം. ഇത് രണ്ടായിരത്തി നാലിൽ രണ്ടായിരത്തി നാലിൽ ബെന്നി ജോസഫ്, ജനപക്ഷം ഏലിയാസ് ജോണും സുരേഷ് ഗോപി, ഇന്നത്തെ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന സുരേഷ് ഗോപി എല്ലാം വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി വിഴിഞ്ഞത്ത് ഒരു മീറ്റിംഗ് നടത്തി. അന്നത്തെ മന്ത്രി നാടാറും ഡൊമിനിക് പ്രസന്റേഷനൊക്കെ ആയിട്ടിരുന്ന് പ്രസംഗിക്കുമ്പോൾ ഞാൻ ഇവർക്ക് സ്വാഗതം പറയുന്നതാണ് ഈ കേൾക്കുന്നത്. ആദ്യം നികേഷ് കുമാറിന്റെ അച്ഛൻ നമ്മുടെ മന്ത്രി ആ തുറമുഖ വകുപ്പ് മന്ത്രിനെ അങ്ങോട്ട് അടുപ്പിക്കില്ലായിരുന്നു, ജനപക്ഷമാണ് അടുപ്പിച്ചത്. അപ്പൊ ഞങ്ങൾക്ക് ഇതിന്റെ അകത്ത് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ മുപ്പത് കൊല്ലമായി വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി ജനപക്ഷത്തിന്റെ ഏലിയാസ് ജോൺ, ബെന്നി ജോസഫ്, മാർത്താണ്ഡവർമ്മയിലെ നമ്മുടെ മഹാരാജാവ്, തിരുവനന്തപുരത്തെ മഹാരാജാവ്, മുൻ chief secretary C P Nair, Suresh Gopi, Devan, Yesudas, നമ്മുടെ ഗാനഗന്ധർവൻ Yesudas, K captain K C S Nair, Sanjeev, Shiju, അങ്ങനെ എത്രയോ പേര് വിഴിഞ്ഞത്തിന് വേണ്ടി പ്രവർത്തിച്ച സമയത്ത് ഈ L D F U D F ഒക്കെ എതിരായിരുന്നു. ആദ്യം ഏറ്റവും കൂടുതൽ ശക്തമായി സമരം ചെയ്തത് എൽ ഡി എഫ് ആണ്. കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റാണ് ഇതിനെ ഏറ്റവും കൂടുതൽ എതിർത്തത്. ഞാൻ രണ്ടായിരത്തി നാലിൽ ഞാൻ വിഴിഞ്ഞത്ത് സംസാരിക്കുന്നത് നിങ്ങളെ കേൾപ്പിച്ചു തരാം. സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിമാരും എല്ലാം ഇരിക്കണ സമയം, അന്ന് സുരേഷ് ഗോപി സിനിമയിലാണ്. ഈ രണ്ടായിരത്തി നാലിൽ, അതായത് ഇരുപത് വർഷം മുമ്പ്, ഇരുപത്തൊന്ന് വർഷം മുമ്പ് കേട്ടോട്ടാ.
ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരം ഇന്നിവിടെ നമ്മൾ നങ്കൂരമിടുകയാണ്. വിഴിഞ്ഞം തുറമുഖം എന്താണ്? വിഴിഞ്ഞം തുറമുഖം എന്നാൽ നമ്മുടെ സർ സി പി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ഇങ്ങനെ ഒരു സാധ്യത കണ്ടെത്തിയതാണ്. എന്തുകൊണ്ടോ ആ പോർട്ട് ഇന്നും യാഥാർത്ഥ്യമായില്ല. ഞങ്ങളുടെ എറണാകുളത്ത് ഇന്ന് കൊട്ടി ആഘോഷിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ ഓണ സമ്മാനം എന്ന് പറഞ്ഞ് നൽകിയ വെള്ളാറുപാടം കണ്ടെയ്നർ ടെർമിനൽ, അതിന് ഒരിക്കലും ഈ വിഴിഞ്ഞം തുറമുഖം ഒരു പാരയല്ല. വിഴിഞ്ഞം തുറമുഖം വന്നാൽ ഏകദേശം രണ്ട് വെള്ളാറുപാടം അല്ലെങ്കിൽ മൂന്ന് വെള്ളാറുപാടം ടെർമിനൽ വേണ്ടി വരും. വലിയ സ്ഥാനങ്ങൾ വഹിക്കുന്നവരുമായിട്ട് ചർച്ച ചെയ്ത് പഠിച്ചതാണ്. അതിലൊന്നാമൻ തന്നെ നമ്മുടെ ചീഫ് സെക്രട്ടറിയാണ്. ഒരു രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് ലോക തുറമുഖ
ഇത് സുരേഷ് ഗോപിയും എല്ലാവരും ഇരിക്കുമ്പോ പ്രസംഗിച്ചതാണ്. ഇനി നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സൂസപാക്യം, നമ്മുടെ ബിഷപ്പ്, ലത്തീൻ സഭയുടെ ബിഷപ്പ് വിഴിഞ്ഞത്തെക്കുറിച്ച് ജനപക്ഷത്തിന്റെ ഇടപെടലുകളെക്കുറിച്ചും പറയുന്നതാണ് ഇനി നിങ്ങളെ കേൾപ്പിക്കുന്നത്. അപ്പൊ ഇതിന് വെറുതെ എട്ടുകാലി മമ്മൂഞ്ഞി, ഇപ്പൊ പിണറായിയൊക്കെ ഇതിന് ഭയങ്കര എതിരായിരുന്നു, മന്ത്രി രാജീവ് ഇതിനെതിരായിരുന്നു, എൽ ഡി എഫ് സർക്കാർ മുഴുവൻ വിഴിഞ്ഞം തുറമുഖത്തിനെതിരായിരുന്നു. അവസാനം ഉമ്മൻചാണ്ടി ആറായിരം കോടി രൂപ ഇതിൽ നിന്ന് കക്കാൻ പോണെന്ന് പറഞ്ഞ് ദേശാഭിമാനി വലിയ വാർത്ത ചെയ്ത. ഇപ്പൊ ഇത് അവനോന്റെ ഇവിടെ ആന പ്രസവിച്ചാലും ആന ഗർഭിണിയായാലും അതിന്റെ ഉത്തരവാദി എൽ ഡി എഫ് ആണെന്ന് പറയുന്ന ഒരു കാലഘട്ടമാണ്. ഒരു ആന ഗർഭിണിയായാൽ അതും നമ്മുടെ മുഖ്യമന്ത്രിയായിരിക്കും അതിന്റെ കുറ്റക്കാരൻ എന്ന് പറയണ, അല്ലെങ്കിൽ അതിന്റെ ആളെന്ന് പറയണ ഒരു കാലഘട്ടത്തിൽ നമുക്ക് തർക്കിക്കാനൊന്നുമില്ല. ഇനി ബഹുമാന്യനായ സൂസപാക്യം, ലത്തീൻ സഭയുടെ ബിഷപ്പ് ജനപക്ഷത്തിനെ കുറിച്ച് സംസാരിക്കണം നിങ്ങൾ കേക്ക്. ഇതെല്ലാം ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പ് ഞങ്ങൾ ചെയ്ത ജനപക്ഷം വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി നടത്തിയ ഇടപെടലുകൾ, സമരങ്ങൾ, ബോധവൽക്കരണമൊക്കെയാണ് കാണിക്കുന്നത്.
സമൂഹത്തിന്റെ എല്ലാ തട്ടിലുമുള്ള ആളുകൾ അണിനിരക്കുന്ന ഈ പ്രവർത്തനം കാലത്തിന്റെ ആവശ്യമാണെന്ന് തിരുവനന്തപുരം ആർച്ച് ബിഷപ്പ് ഡോക്ടർ സൂസപാക്യം പറഞ്ഞു.
ഉമ്മൻചാണ്ടിയാണ് കാണുന്നത്. ഞാനും ഉണ്ട് ആ സ്റ്റേജില്.
വികസന സാധ്യതകളെക്കുറിച്ച് ഒരാഴമായിട്ടുള്ള അവബോധം ഉണ്ടായ ഈ സാഹചര്യത്തില് എനിക്ക് തോന്നുന്നത് ഇന്ന് നമ്മുടെ നാടിന്റെ വികസനത്തിന് വളരെയേറെ അത്യാവശ്യമുള്ള ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം വിഴിഞ്ഞത്തൊരു തുറ വാണിജ്യ തുറമുഖം ഉണ്ടാകുമ്പോഴുണ്ടാകുന്ന സാധ്യതകൾ അത് വളരെ വലുതാണ് വാസ്തവത്തിൽ. ഇപ്പോൾ ജനപക്ഷം എന്നുള്ള ഒരു സംഘടന ഈ കാര്യത്തില് വളരെയധികം ആവേശത്തോടുകൂടി മുന്നോട്ട് വന്നതായിട്ടും വളരെ കാര്യക്ഷമമായിട്ടുള്ള രീതിയിൽ ബോധവൽക്കരണ പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതായിട്ടും എനിക്ക് കേൾക്കുവാനായിട്ട് സാധിച്ചു. നല്ലൊരാവശ്യമായതുകൊണ്ട്, വികസനത്തിന്റെ സാധ്യത കാണുന്നതുകൊണ്ട് ഈ വാണിജ്യ തുറമുഖത്തെ സ്വാഗതം ചെയ്യേണ്ടത് അതിന്റെ സാക്ഷാത്കാരത്തിനായിട്ട് ആവുന്നത്ര രീതിയിൽ സംഘടിതമായിട്ട് തന്നെ പ്രവർത്തിക്കേണ്ടത് ഒരാവശ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വ്യക്തിപരമായിട്ടും ഞാൻ പലരുമായിട്ട് ഈ അടുത്ത ദിവസങ്ങളിൽ ചർച്ച ചെയ്തതിന്റെ അടിസ്ഥാനത്തിലും ഈ സംരംഭത്തിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കണമെന്ന ഒരു ആശയമാണ് ഇന്ന് കൂടുതലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്.
വിഴിഞ്ഞം കടലിന്റെ ആഴവും പരപ്പും ചരക്കു കൈമാറ്റത്തിന്റെ സാധ്യതകളും വിളിച്ചറിയിക്കാൻ കഴിയുന്ന തരത്തിൽ ഒരു പ്രചരണ പരിപാടി വിഴിഞ്ഞം വിളിക്കുന്നു എന്ന പേരിൽ മെയ് ഒന്നിന് ജനപക്ഷം സംഘടിപ്പിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലുള്ള ഏകദേശം രണ്ടായിരത്തോളം വള്ളങ്ങൾ മെയ് ഒന്നിന് രാവിലെ കടലിലിറക്കി വിഴിഞ്ഞം തുറമുഖമെന്ന ജനകീയ ആവശ്യത്തിൽ പങ്കാളികളാകും.
മെയ് ഒന്നാം തീയതി ഞാൻ കേട്ടിടത്തോളം ജനപക്ഷം എന്ന സംഘടന ഒരു പുതിയ ബോധവൽക്കരണ പരിപാടിക്ക് രൂപം കൊടുക്കുന്നതായിട്ട് ഞാൻ അറിയുന്നു. വളരെ രസകരമായിട്ട് തോന്നുന്നു എനിക്കത്. രണ്ടായിരം വള്ളങ്ങള് കടലിലിറക്കി ഈ തീരദേശത്ത് മാത്രമല്ല, കേരള ജനതയുടെ മാത്രമല്ല, ദേശീയ അന്തർദേശീയ രംഗങ്ങളില് എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിക്കുവാനായിട്ട് അവരൊരു പരിപാടി ആസൂത്രണം ചെയ്യുന്നതായിട്ട് കേൾക്കാനായിട്ട് സാധിച്ചു. എനിക്ക് തോന്നുന്നത് ഈ പരിപാടിയിലൂടെ ലോക റെക്കോർഡ് തന്നെ തിരുത്തി കൊടു കുറിക്കുവാനുള്ള ഒരു സംരംഭമാണ് ഇതിന്റെ പിന്നിലുള്ളത്.
ആർച്ച് ബിഷപ്പ് മാത്രമല്ല ഈ ജനകീയ മുന്നേറ്റത്തിന് പിന്തുണ നൽകുന്നത്. തിരുവിതാംകൂർ മഹാരാജാവ് ഉത്രാടം തിരുനാൾ മാർത്താണ്ഡവർമ്മ, പ്രമുഖ മതപണ്ഡിതൻ അബ്ദുൽ ഗഫാർ മൗലവി, ഭരത് സുരേഷ് ഗോപി തുടങ്ങിയവർ ഈ മഹത് സംരംഭത്തിൽ പങ്കാളികളാകുന്നു.
ജനപക്ഷം പറയുന്നത് സത്യമാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് അനിവാര്യം തന്നെയാണ്.
അപ്പൊ ഇത്തരം കാര്യങ്ങൾ പറഞ്ഞ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പോലും, ഞാനൊക്കെ ജനപക്ഷത്തിന്റെ നേതൃത്വത്തിൽ നിന്ന് വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി പ്രവർത്തിക്കുമ്പോൾ ഞങ്ങളുടെ സമരത്തിൽ പങ്കെടുത്ത ഒരു സാധാരണക്കാരനും സിനിമ അധികം ഇല്ലാത്ത സുരേഷ് ഗോപി ഇന്ന് കേന്ദ്രമന്ത്രിയായി എന്റെ ഒരു സുഹൃത്തു കൂടിയാണ്. ഈ മെയ് രണ്ടാം തീയതി മുഖ്യമന്ത്രി പ്രധാനമന്ത്രി വരുന്ന പരിപാടിയിൽ അല്ലെങ്കിൽ വിഴിഞ്ഞത്തിന്റെ ഏതെങ്കിലും പരിപാടിയിൽ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായപ്പോൾ എന്നെയും ഏലിയാസ് ജോണിനെയും ജനപക്ഷത്തിന്റെ പ്രവർത്തകർ ഇതിനുവേണ്ടി വെയിലുകൊണ്ട് വഴക്ക് കേട്ട് കേസുകളെടുത്ത്, എനിക്ക് വിഴിഞ്ഞത്ത് റിയൽ എസ്റ്റേറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് വിഴിഞ്ഞം പോലീസ് കേസ് വരെ എടുത്താണ്. അവിടുത്തെ സി ഐ എന്നെ പിടിച്ച് അവിടെ ഇരുത്തിയതാണ് ഒരു ദിവസം മുഴുവൻ. ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു സെന്റ് സ്ഥലം അന്നും ഇന്നും ഇപ്പോൾ പറയുമ്പോ പോലും എനിക്ക് ഒരു സെന്റ് ഭൂമി വിഴിഞ്ഞത്തോ തിരുവനന്തപുരം ജില്ലയിലോ ഇല്ല. അപ്പോൾ ഞാൻ അവിടെ റിയൽ എസ്റ്റേറ്റ് ചെയ്യാൻ വന്നു എന്ന് പറഞ്ഞ് എന്നെ വിഴിഞ്ഞം പോലീസ് പിടിച്ചിരുത്തി. ഈ വിഴിഞ്ഞം തുറമുഖമൊന്നും വരില്ലെന്നും അന്നത്തെ അച്യുതാനന്ദൻ ഭരിക്കണ സമയത്ത് എൽ ഡി എഫിന്റെ പല നേതാക്കളും പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് പറഞ്ഞു വിഴിഞ്ഞമൊന്നും വരില്ല, ഈ പേരും പറഞ്ഞ് ബെന്നി ജോസഫും യേശുദാസും ഗാനഗന്ധർവൻ യേശുദാസും സ്ഥലക്കച്ചവടം റിയൽ എസ്റ്റേറ്റ് നടത്തുവാണെന്നും പറഞ്ഞ് എന്നെ ഇവിടെ പിടിച്ചിരുത്തി. സാക്ഷാൽ ഗാനഗന്ധർവൻ യേശുദാസ് അന്ന് അച്യുതാനന്ദനെ നേരിട്ട് വിളിച്ചു പറഞ്ഞിട്ടാണ് എന്നെ വൈകുന്നേരം ഒരു ഒമ്പത് മണിയായപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിട്ടത്. കൂടാതെ അവിടെ പല പ്രചരണങ്ങൾക്ക് പോയപ്പോഴും ഞങ്ങളുടെ വണ്ടിയുടെ കാറ്റ് കുത്തി കളഞ്ഞിട്ടുണ്ട്. ഏകദേശം ഞാനും ഭാര്യയും ഏലിയാസും ഏലിയാസിന്റെ കുടുംബവും സഞ്ജീവും കെ സി എസ് നായരും വിട്ടുപോയ ഒത്തിരി പേരുണ്ട്. എനിക്കെല്ലാവരും ജോണിച്ചേട്ടൻ, ജ്യോതി, അങ്ങനെ നിരവധി ആൾക്കാർ നിരവധി ആൾക്കാർ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി പ്രവർത്തിച്ച ഞങ്ങളെ ഒന്നും ഇത് യാഥാർത്ഥ്യമായപ്പോൾ അവകാശവാദം ഉന്നയിച്ചു വരുന്ന എട്ടുകാലി മമ്മൂഞ്ഞായ നമ്മുടെ മുഖ്യമന്ത്രി പോലും തുറമുഖ വകുപ്പൊന്നും ഞങ്ങളെ പറയില്ല, ഞങ്ങൾക്കത് വേണ്ടെന്താനും. കേരളത്തിൽ നന്ദികേടും ഏ നന്ദികേടും പണമായി കഴിയുമ്പോൾ പേരും പ്രശസ്തിയായി കഴിയുമ്പോൾ പെറ്റ തള്ളയെയും തന്തയെയും ബന്ധുക്കളെയും കൂട്ടുകാരെയും മറക്കുന്ന മലയാളിക്ക് ഞങ്ങളെ മറക്കാൻ പറ്റും. അതുകൊണ്ടൊരു കുഴപ്പമില്ല. ഇപ്പൊ സുരേഷ് ഗോപിയൊക്കെ ഞാനുമായിട്ട് എത്ര നല്ല സുഹൃത്താണെന്നറിയോ? അയാൾക്കൊക്കെ വേണമെങ്കിൽ എന്നെ ഒന്ന് വിളിക്കാം, മിസ്റ്റർ സുരേഷ് ഗോപിക്ക് ഒന്ന് വിളിക്കാം, ബെന്നി താങ്കളെല്ലാം എന്തോരം പണിയെടുത്തതാണ് ഈ വിഴിഞ്ഞം തുറമുഖത്തിന് വേണ്ടി, ഒന്ന് അവിടം വരെ വന്നം. ഞാൻ ഒമ്പതോളം വിദേശ രാജ്യങ്ങളിൽ China, Singapore, Saudi, Dubai, Oman, Malaysia, Hong Kong, അങ്ങനെ ഒമ്പതോളം തുറമുഖങ്ങൾ പോയി കണ്ടുപഠിച്ച് അവിടുത്തെ മദർ പോർട്ട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഒരു അന്താരാഷ്ട്ര തുറമുഖം എങ്ങനെയൊക്കെ ലാഭമാക്കാം, അങ്ങനെ പഠിച്ച ഒരു റിപ്പോർട്ട് അച്യുതാനന്ദൻ സർക്കാരിന് കൊടുത്ത് ഒപ്പിട്ട് മേടിച്ചിട്ടുണ്ട് ഞാൻ. അത് ഇതിനു മുമ്പുള്ള എന്റെ സ്റ്റോറിയിൽ കയറി അറിയാം. അല്ല, ഞങ്ങളൊന്നും എട്ടുകാലി മമ്മൂഞ്ഞല്ല. എൻ ടി വിയുടെ ഏലിയാസ് ജോണും ബെന്നി ജോസഫും അങ്ങനെ കുറെ നട്ടെല്ലുള്ള കുറച്ച് ആൾക്കാർ ഇവിടെ ഉണ്ട്. ഞങ്ങൾക്കൊന്നും പേരും പ്രശസ്തിയൊന്നും വേണ്ട. ഇവിടുത്തെ മക്കൾ കഞ്ചാവ് വലിക്കാതെ, മയക്കുമരുന്ന് വരക്കാതെ, കള്ളനും സ്വർണം ആസനത്തിൽ കൊണ്ടുവരണവനൊന്നും ആവാതെ നന്ദിയുള്ള മാതാപിതാക്കളെ നോക്കുന്ന രാജ്യസ്നേഹികളായ നാടിന്റെ നന്മയ്ക്ക് വേണ്ടി നിൽക്കുന്ന ചെറുപ്പക്കാരിവിടെ ഉണ്ടാവണമെന്ന് വിചാരിച്ച് പ്രവർത്തിച്ചതാണ്. അപ്പൊ വിഴിഞ്ഞം തുറമുഖമല്ല, എന്തു വന്നാലും കേരളം കഞ്ചാവും മയക്കുമരുന്നിനൊക്കെ അടിമപ്പെടണം. എന്താണെന്ന് വെച്ചാൽ ഇതുപോലത്തെ എട്ടുകാലി മമ്മൂഞ്ഞുകൾ, അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്നവർ നമ്മളെ ഭരിക്കുമ്പോൾ, എല്ലാത്തിന്റെ അവകാശവാദം അവരങ്ങോട്ട് എടുക്കുമ്പോൾ, പേറ്റുനോവ് എടുക്കുമ്പോൾ അവർ മനസ്സിലാക്കണം ഇതിന്റെ പുറകെ കഷ്ടപ്പെട്ട കുറേ ജീവനുകളുണ്ട്. പക്ഷെ എന്നും കൊന്നും വിഴിഞ്ഞം തുറമുഖം ഒരു വളരെ സക്സസ് ആണ്. ദൈവം തന്ന ഒരു വരദാനമാണ്, നിധിയാണ്.
തൊഴിലില്ലായ്മയും പട്ടിണിയും ദാരിദ്ര്യവും തുടച്ചു നീക്കുന്ന കേരളത്തെ എന്ത് ചെയ്യണമെന്ന്, കേന്ദ്രം എന്ത് ചെയ്യണമെന്നും ഇന്ത്യ എങ്ങനെ പോകണമെന്നും തീരുമാനിക്കാൻ പറ്റുന്ന ഇന്ത്യയുടെ സമ്പദ്ഘടന വിഴിഞ്ഞം തുറമുഖത്ത് ആക്കി പറ്റാൻ പറ്റും. കാരണം ദുബായ് പോർട്ടില്ലെങ്കിൽ ദുബായ് ഇല്ല, മനസ്സിലാവണ്ട. അല്ലാണ്ട് ദുബായ് ടൂറിസം ഒന്നും അല്ല, ദുബായ് പോർട്ടാണ്, സീ പോർട്ടാണ് ഏറ്റവും വലിയ മരം, ഏറ്റവും കൂടുതൽ ട്രാൻസ്ഷിപ്മെന്റ് നടക്കുന്നത്. ഇതൊക്കെ പഠിക്കണം. പക്ഷെ നമ്മുടെ ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും മുൻ ഡി ജി പി മുൻ ചീഫ് സെക്രട്ടറിയും ഒക്കെ സ്വർണ്ണക്കടത്തും മറ്റേ സ്ഥലക്കച്ചവടവും കട്ടിപ്പും വെട്ടിപ്പുമാണെന്ന് പറഞ്ഞാൽ അവരിപ്പോ സി ബി ഐ അന്വേഷണം നടക്കുവാണ്. അപ്പൊ നമ്മുടെ ഗതികേടാണ്, മനസ്സിലാവണ്ട. അപ്പൊ ജനപക്ഷം എന്ന സംഘടന അതൊരു രാഷ്ട്രീയ സംഘടനയോ പി സി ജോർജിന്റെ കേരള ജനപക്ഷമല്ല. പി സി ജോർജ് ഒരിക്കലും കേരള ജനപക്ഷം എന്ന് പറയില്ല. ഞങ്ങളുടെ ജനപക്ഷം ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യരും സാക്ഷാൽ ഗാനഗന്ധർവൻ കെ ജെ യേശുദാസ്, പത്മവിഭൂഷൺ നമ്മുടെ ദാസേട്ടൻ അതിന്റെ പാറ്റേൺ ആയിരുന്നു. വളരെ നന്മയുള്ള കാര്യം. സി പി എം ഉപരോധം ഏർപ്പെടുത്തിയ ഒരു വിനീത ആർക്കോട്ടായി എന്ന് പറഞ്ഞൊരു ടീച്ചർ ഉണ്ടായി. കുറ്റിയാടി എന്ന പ്രദേശത്ത് ഒരു വിധവയായ ടീച്ചറെ അഞ്ചേക്കർ സ്ഥലത്ത് കിണറ്റിൽ നിന്ന് വെള്ളം കോരാനോ പപ്പായ, കപ്പ, മാങ്ങ, കുരുമുളക്, തേങ്ങ ഒന്നും പറിക്കാൻ സമ്മതിക്കാത്ത കമ്മ്യൂണിസ്റ്റ് ഉപരോധം പോലും ഈ ബെന്നി ജോസഫും ഭാര്യയും മക്കളും ജനപക്ഷത്തിന്റെ പ്രവർത്തകരും ഹാരിഷ് വാസുദേവനും സഞ്ജീവും ഞങ്ങളൊക്കെ കൂടി കോഴിക്കോട് പോയി തെങ്ങ് കയറി കുഞ്ഞനന്തൻ ഇന്നത്തെ ദേശാഭിമാനിയുടെ എഡിറ്ററുടെയൊക്കെ ശരിക്കും അങ്ങോട്ട് പണി കൊടുത്തിട്ട് ഇത് മനുഷ്യത്വരഹിതമാണെന്ന് തെളിയിച്ച് ആ ഉപരോധം പിൻവലിപ്പിച്ചതാ. ഇന്നത്തെ ഗുണ്ടായിസം ഇപ്പൊ അറുപത്തി ആറ് വയസ്സായി. ഈ എൽ ഡി എഫിന്റെയും ഡിവൈഎഫ്ഐയുടെയും എസ് എഫ് ഐയുടെയും മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെയും ഗുണ്ടായിസം ഒന്നും ഞങ്ങളുടെ അടുത്ത് നടക്കില്ല. കാരണം ഞങ്ങൾ മരിക്കാൻ തയ്യാറായിക്കൊണ്ടാണ് പൊതുപ്രവർത്തനം തുടങ്ങിയത്. കാശും സമ്പത്തും ഉണ്ടാക്കി ലോകം മുഴുവൻ നേടാന്ന് വിചാരിച്ചിട്ടല്ല ജനപക്ഷം തുടങ്ങിയത്. ഒരു എം എൽ എ ആവാനോ ഒരു പഞ്ചായത്ത് മെമ്പർ ആവാൻ പോലും അല്ല ജനപക്ഷം തുടങ്ങിയത്. ഒരു അവാർഡുകൾ പ്രതീക്ഷിച്ചുമല്ല ജനപക്ഷം തുടങ്ങിയത്. ബെന്നി ജോസഫ് ജനപക്ഷം വിഴിഞ്ഞത്തിന്, കുറ്റിയാടി വിനീത ആർക്കോട്ടായിക്ക്, റോഡ് വെട്ടിപ്പൊളിക്കണതിന്, മരുന്ന് മാഫിയ, അവയവ കച്ചവട മാഫിയ, അങ്ങനെ നിരവധി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ഹാർട്ട് സർജറി, ഏകദേശം ആയിരത്തി എണ്ണൂറ് കോക്ലിയർ ഇംപ്ലാന്റ്, ഉമ്മൻചാണ്ടിയുടെ ശ്രുതി തരംഗത്തിന്റെ ചീഫ് എക്സിക്യൂട്ടീവ്, ഇവിടെയൊക്കെ ഇരുന്ന് കൃത്യമായി ഒരു കട്ടൻ കാപ്പി പോലും മേടിച്ചു കൊടുക്കാതെ ചാരിറ്റി ചെയ്തവനാ. എനിക്ക് ആരുടെയും സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട. പക്ഷെ എൽ ഡി എഫിന്റെ അച്യുതാനന്ദനാവട്ടെ, ഇനി ഏത് വലിയ നേതാവാവട്ടെ, ഇവരൊക്കെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയും പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന് പറഞ്ഞു പരിപ്പോട് കാണുമ്പോൾ ഇപ്പൊ പുച്ഛിക്കുകയും ബീഡി കാണിക്കും കാണുമ്പോൾ നാണം ആണെന്ന് പറയുന്ന ആൾക്കാരുടെ തള്ളൊന്നും ഇങ്ങോട്ട് വേണ്ട, മനസ്സിലാവണ്ട. ഇപ്പോൾ ഡി ജി പി കക്കുന്നു, ചീഫ് സെക്രട്ടറി കക്കുന്നു, മന്ത്രി കക്കുന്നു, മന്ത്രിയുടെ മക്കള് കക്കുന്നു, പിന്നെ ബോധമുള്ള പിള്ളേരൊക്കെ നാടും വിട്ടുപോയി. ബോധമില്ലാത്തവനൊക്കെ ഇവിടെ കഞ്ചാവ് അടിച്ചത്. ഇപ്പൊ പത്ത് കൊല്ലം അല്ലെങ്കിൽ എട്ട് കൊല്ലം ഈ സർക്കാർ ഇത്രയധികം കഞ്ചാവും മയക്കുമരുന്നൊക്കെ ഇവിടെ എത്രയും ചെയ്തിട്ട് ഇപ്പൊ ഒരു ബോധവൽക്കരണം ഒരു വർഷമായപ്പോ ഈ കഞ്ചാവും മയക്കുമരുന്നിൽ നിന്നും പട്ടച്ചാരായത്തിൽ നിന്നും മദ്യത്തിൽ നിന്നും സകല ഊക്കൃത്തരം ചെയ്താണ് കേരള സർക്കാർ ഇതുവരെ പിടിച്ചു നിന്നത്. ലോട്ടറി, കുറിക്കമ്പനി, പുറമ്പോക്ക് ഭൂമി കയ്യേറ്റം, വലിയ വലിയ മുതലാളിക്ക് പാദസേവ ചെയ്തും കഞ്ചാവും മയക്കുമരുന്നും വിറ്റ് തന്നെയാണ് പാർട്ടി വളർന്നതും വലിയ വലിയ കെട്ടിടങ്ങൾ പണിതതും. മനസ്സിലാവണ്ട? എന്നിട്ട് ഇപ്പൊ ഓടിച്ചിട്ടൊരു പിടുത്തം പിടിക്കാൻ ഇവിടെ ആരുണ്ട്? കുറച്ച് തെണ്ടികളല്ലാണ്ട് ഒരുവിധം ബോധമുള്ളങ്ങളൊക്കെ കേരളം വിട്ടു. നിയമവാഴ്ച നഷ്ടപ്പെട്ട ഈ നാട്ടിൽ ഇവരിതല്ല, ഇതിന്റെ അപ്പുറം കാണും. അർദ്ധരാത്രി കൊട പിടിക്കുന്ന അല്പന്മാർ, നാണം കെട്ട് നാടമുറിക്കുന്ന നാറികൾ ഈ നാടിന്റെ ശാപമാണ്. മൂത്രപ്പെര തൊട്ട് ഒരു you turn പോലും, ഒരു പാലത്തിന്റെ ഇടയിൽ you turn പോലും നാടമുറിക്കുന്ന വ്യവസായ മന്ത്രിയും എന്ത് കോപ്പിലെ പരിപാടിക്കാണെങ്കിലും പോയി ഉദ്ഘാടനം ചെയ്യണം നാണം കെട്ട രാഷ്ട്രീയ നേതാക്കന്മാരും മന്ത്രിമാരുമുള്ള ഈ നാട്ടിൽ ഞങ്ങളെപ്പോലെ സത്യസന്ധമായി പ്രവർത്തിക്കുന്നവരെ ആവശ്യമില്ലെന്നറിയാം. കേരളം ഇത്രയധികം അധംപതിച്ച് നാശത്തിന്റെ വക്കിലേക്ക് പോയത്, നിയമവാഴ്ചയില്ലാത്ത ഒരു നാടായത് കണ്ട കള്ളന്മാരും ഗുണ്ടകളും തെരുവ് തമ്മാടികളും മനുഷ്യത്വം ഇല്ലാത്തവനും മനുഷ്യ ഹൃദയമില്ലാത്തവനും സത്യസന്ധതയില്ലാത്തവരും നമ്മൾ തെരഞ്ഞെടുക്കുന്നത് കൊണ്ടാണ്. ട്വന്റി ട്വന്റി എന്ന പ്രസ്ഥാനം നിങ്ങൾക്കൊരു മാർഗരേഖ കാണിച്ചു തരും. സാവൂര്യം ഉണ്ടെങ്കിൽ കുത്തിക്കൊടു, അപ്പൊ അറിയാം വ്യത്യാസം. ഇപ്പൊ ആ നാട്ടില് ഗ്യാസിന് ഇരുപത്തഞ്ച് ശതമാനം ബില്ലില് പഞ്ചായത്താണ് അടക്കണം, അല്ലാണ്ട് സി എസ് ആർ ഫണ്ടൊന്നുമല്ല. നിങ്ങളുടെ ഇലക്ട്രിസിറ്റി വൈദ്യുതി ബില്ല് വരുമ്പോൾ ഇരുപത്തഞ്ച് ശതമാനം തിരിച്ചു തരുന്നത് പഞ്ചായത്താണ്. കേരളത്തിലെ തൊള്ളായിരത്തി ഇരുപത്തി ആറ് പഞ്ചായത്തിൽ ഏറ്റവും ലാഭകരമായി മിച്ചം പൈസയുള്ളത് ഈ പഞ്ചായത്തിൽ മാത്രമാണ്. കൊച്ചിൻ കോർപ്പറേഷനും കോഴിക്കോട് കോർപ്പറേഷനും തിരുവനന്തപുരം കോർപ്പറേഷനൊക്കെ ചെന്നാൽ രാഷ്ട്രീയ പാർട്ടികൾ കട്ടത് മാത്രം അറിയാൻ പറ്റും. അപ്പൊ വിഴിഞ്ഞം തുറമുഖത്തിനു വേണ്ടി ജനപക്ഷം പ്രവർത്തിച്ചതുപോലെ ഒരാളും പ്രവർത്തിച്ചിട്ടില്ല. പക്ഷെ മുഖ്യമന്ത്രി വന്നാലും പ്രധാനമന്ത്രി വന്നാലും ആര് വന്നാലും ഞങ്ങളെ ഒന്നും ക്ഷണിക്കാറുമില്ല, ഒന്നുമില്ല. ഹൃദയം കൊണ്ട് ആ വിഴിഞ്ഞം തുറമുഖം വളരെ നന്നായിട്ട് വരട്ടെ. അവിടെ അയില മുട്ടയിടൂല, ഞണ്ട് വഴക്ക് പറയും, കൊഞ്ചു മിണ്ടൂല, കൊഞ്ചു കൊഞ്ചും, ഏ ചാള പ്രേമിക്കൂല എന്നൊക്കെ പറഞ്ഞ് എന്തോരം തടസ്സം നിന്ന ആൾക്കാരാണെന്നറിയോ. ഇപ്പൊ ഇതെല്ലാം ഇവരുടെ സി ആർ സി വയലേഷൻ പറയുമ്പോൾ ഇവിടെ മാരിയറ്റ് ഹോട്ടൽ നമ്മുടെ ബോൾഗാട്ടിയിൽ ഇത് പണിതിട്ടുണ്ട് വലിയ ഹോട്ടലുകൾ. അപ്പൊ അവിടെ സി ആർ എസ് ഇല്ലേ? മറൈൻ ഡ്രൈവിൽ പുഴയോട് ചേർന്നിട്ട് ഇഷ്ടംമാരെ കെട്ടിടം പണിതിട്ടുണ്ട്, അവിടെ സി ആർ എസ് ഇല്ലേ? പക്ഷേ അരൂരും കുമ്പളങ്ങിയിലും നെട്ടൂരും എറണാകുളത്ത് മറ്റ് പ്രാന്തപ്രദേശങ്ങളിൽ ഒരുത്തനൊരു കക്കൂസ പണിതാലോ ഒരു ചെറിയ വീട് പണിതാലോ സി ആർ എസ് വയലേഷൻ, തീരദേശ സംരക്ഷണം എന്നൊക്കെ പറഞ്ഞ് ഈ രാഷ്ട്രീയ കുറെ ചെറ്റകളും ഉദ്യോഗസ്ഥരും കൈക്കൂലി മേടിക്കാനും ഇങ്ങോട്ട് വരും. അപ്പൊ നിയമം പാവങ്ങളെ കൊന്നു തിന്നാനുള്ളതാണ്. ഇതെന്ന് ചെറുപ്പക്കാർ മനസ്സിലാവും. ഇന്നത്തെ വിദ്യാർത്ഥി രാഷ്ട്രീയം നേതാവ് പറയണ ഒലക്ക അങ്ങനെ തന്നെ വിഴുങ്ങാതെ ഈ നേതാക്കന്മാർ പണിയെടുക്കാതെ എങ്ങനെടാ ഇത്ര കാശുണ്ടാക്കിയെന്ന് എന്ന് ചോദിക്കും. അന്ന് ഈ നാട് രക്ഷപ്പെടും. Pachakku Parayunnu എന്ന് പറയുന്ന P A C H A K K U P A R A Y U N N U ഒന്നും കൂടി പറയുവാണ്, P A C H A K K U Pachakku Parayunnu എന്ന് യൂട്യൂബിലും ഫേസ്ബുക്കിലും അടിച്ചാൽ വിഴിഞ്ഞത്തിന് വേണ്ടി ഞങ്ങൾ ശബ്ദിച്ചതും ഞങ്ങൾ ചെയ്ത സ്റ്റോറിയൊക്കെ അവിടെ കിടപ്പുണ്ട്. അത് കണ്ട് ആന ഗർഭിണിയായാലും ആട് ഗർഭിണിയായാലും പന്നി ഗർഭിണിയായാലും പാമ്പ് ഗർഭിണിയായാലും അത് മുഖ്യമന്ത്രിയും മറ്റേ മന്ത്രിയും ഈ മന്ത്രിയും ഈ നേതാവുമാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് ദൈവത്തെ ഓർത്ത് വരരുത്. നാണം കെട്ട് നാട് മുറിക്കുന്ന, നാണം കെട്ട് എന്തോ ഉദ്ഘാടനം ചെയ്തിട്ട് ഇത് ഞങ്ങളാണ് ഞങ്ങളാണെന്ന് പറയുന്ന അപ്പ കാണുന്നവനെ അപ്പാന്ന് വിളിക്കണവരോട് പുച്ഛം മാത്രമേ ഉള്ളൂ. അതേ സ്ഥാനത്ത് വിഴിഞ്ഞത്തിന് വേണ്ടി, വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാവാൻ വേണ്ടി പ്രവർത്തിച്ച Elias John, Appukuttan sir, K C S Nair, Sanjeev, ജോണിച്ചേട്ടൻ, ജ്യോതി, അങ്ങനെ നിരവധി ആൾക്കാരെ ഈ സമയത്ത് അവരുടെ പാദം തൊട്ട് പ്രാർത്ഥിക്കുന്നു, അവരെ നമസ്കരിക്കുന്നു. സുരേഷ് ഗോപിയും വെയിൽ കൊണ്ട് ഇതേപോലെ ഒരു മെയ് ഒന്നാം തീയതി രണ്ടായിരം വള്ളം കൂട്ടിക്കൊട്ടാൻ അവിടെ വന്ന് ഈ നെറ്റിയുടെ ഇവിടത്തേക്ക് തൊലി പോയതാണ് വെയിൽ കൊണ്ടിട്ട്. എന്റെയും കുറച്ച് പറ്റി പുള്ളിയുടെ ഷൂട്ടിംഗ് ഒക്കെ മാറ്റി വെച്ച്. അതൊന്നും മറന്നു പോകരുത് മിസ്റ്റർ സുരേഷ് ഗോപി. സമയം കിട്ടുമ്പോൾ, നേരം കിട്ടുമ്പോൾ പഴയതെല്ലാം ഒന്ന് ആലോചിക്കുകയും ഈ പ്രധാനമന്ത്രി അവിടെ വരുമ്പോൾ പറയണം, വിഴിഞ്ഞം തുറമുഖത്ത് നിങ്ങളൊക്കെ ഞെളിഞ്ഞു നിന്ന് ഇത് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇത് വലിയ ലാഭമായി ഒരു ലക്ഷം കണ്ടെയ്നർ തുടങ്ങിയപ്പോൾ തന്നെ വന്നെന്നൊക്കെ പറയുമ്പോൾ ഇതിനു വേണ്ടി ജീവിതവും സമ്പത്തും ആരോഗ്യവും കുടുംബവും എല്ലാം മാറ്റിവെച്ച് നഷ്ടപ്പെടുത്തി വിഴിഞ്ഞത്തിന് വേണ്ടി പ്രവർത്തിച്ച ഏലിയാസ് ജോണെയും എന്നെയും ഞങ്ങളുടെ കൂടെ നിന്ന Shiju, Appukuttan, K C S Nair, അങ്ങനെ നിരവധി ആൾക്കാർ, എല്ലാവരുടെയും പേരൊന്നും പറ- എല്ലാവരും ജനപക്ഷത്തിന് വേണ്ടി പ്രവർത്തിച്ച എല്ലാവരും, സൂസപ്പാക്യം, യേശുദാസ്, ദേവൻ, നമ്മുടെ മംഗളത്തിൽ അന്നുണ്ടായ ധനസുബോധ് പത്രപ്രവർത്തകൻ, ഇവരെയൊക്കെ ഇതിനുവേണ്ടി കുറെ വർക്ക് ചെയ്ത് അഡ്വക്കേറ്റ് മനു, ഇവരോടെല്ലാം വലിയ നല്ല നമസ്കാരം പറയുന്നു. ഈ നാട് വികസിക്കണമെങ്കിൽ, ഈ നാട് നന്നാവണമെങ്കിൽ ഊള രാഷ്ട്രീയക്കാരെ ചൂലെടുത്തടിക്കണം. കള്ളന്മാരും തെമ്മാടികളുമായി കാശുണ്ടാക്കുന്ന രാഷ്ട്രീയ നേതാക്കളെ ചെരുപ്പൂരി അടിക്കുന്ന ആ ഒരു നാളിലേയുള്ളൂ ജനാധിപത്യം നന്നാവുള്ളൂ. കണ്ട ഊച്ചാളികളും കണ്ട ചേറ്റകളും വെറും അലവലാദികളും രാഷ്ട്രീയത്തിൽ വന്ന് മന്ത്രിയാവാനും പാർട്ടിയിൽ നിന്ന് പാർട്ടിയിലോട്ട് ചാടും യാതൊരു വ്യവസ്ഥതയോ വിദ്യാഭ്യാസമോ യോഗ്യതയോ മനുഷ്യത്വമോ ഒരു ക്വാളിഫിക്കേഷനും ക്വാളിറ്റിയും വേണ്ടാത്ത ഒരു മേഖലയാക്കി രാഷ്ട്രീയം മാറ്റി. നമുക്ക് ഡ്രൈവിംഗ് പഠിക്കാൻ, കാർ ഓടിക്കണമെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് വേണം. സ്കൂളിൽ പത്താം ക്ലാസ് എഴുതണമെങ്കിൽ ഒന്ന് തൊട്ട് ഒമ്പത് വരെ പഠിക്കണം. നമുക്കൊരു ജോലി കിട്ടണമെങ്കിൽ പത്താം ക്ലാസ് പാസ്സാവണം. ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങണമെങ്കിൽ ഒരു പാസ്ബുക്കും ഒരു നൂറ് രൂപയും വേണം. അങ്ങനെ പല നിയമങ്ങളുള്ള നാട്ടിൽ ഒരു നിയമവും വേണ്ടാത്ത ഒരു സ്ഥലമാണ് രാഷ്ട്രീയം. സെപ്റ്റി ടാങ്കിനെക്കാട്ടിലും മോശപ്പെട്ട, ചാണാക്കുഴിയെക്കാട്ടിലും മോശപ്പെട്ട വെറും വൃത്തികെട്ട ജനാധിപത്യമാണ് ഇന്ത്യ പോലെ ഒരു സമ്പന്ന രാഷ്ട്രം, കേരളം പോലെ ദൈവത്തിന്റെ ഒരു നാട് ചെകുത്താന്റെ നാടാക്കുന്ന ഈ രാഷ്ട്രീയ നേതാക്കന്മാരെ നിങ്ങൾ എന്ന് തിരിച്ചറിയും? ചെറുപ്പക്കാരെ, യുവാക്കളെ, വിദ്യാർത്ഥികളെ, എന്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നമ്മൾ ഏത് പാർട്ടിയിലാണെങ്കിലും ഏത് മതത്തിലാണെങ്കിലും ഏത് വർഗത്തിലാണെങ്കിലും ഏത് പാർട്ടിയിലാണെങ്കിലും നമ്മൾ നേതാക്കന്മാരെ ചോദ്യം ചോദിക്കണം, നിങ്ങൾക്ക് എങ്ങനെ ഇത്രയും കാശ് കിട്ടി? അല്ലാണ്ട് ഈ ഊച്ചാളിത്തരം കാണിക്കാൻ ഭാര്യയെയും മോളെയും കൊച്ചുമോനെയും പശുവിനെ കറക്കണവനെയും അവന്റെ ഡ്രൈവറെയും അവിടുത്തെ പെയിന്റ് അടിക്കണവനെയും അവിടെ അടുപ്പ് പുകക്കണവനെയും ഒക്കെ കൂടി വിളിച്ചു കൊണ്ടുപോയി ഈ ജനാധിപത്യ നാട്ടിൽ കിങ്ഡം ഓഫ് കേരളയാക്കുന്നവർ ഒരിക്കലും രക്ഷപ്പെടൂല. ദൈവം അവരെ വെറുതെ വിടില്ല, വെറുതെ വിടരുതെന്ന് പറഞ്ഞുകൊണ്ട് സത്യവും നീതിയുമുള്ള നല്ലൊരു നാട് വരട്ടെ. വിഴിഞ്ഞം തുറമുഖം ലോകത്തിന്റെ നെറുകയിൽ ഇന്ത്യയെ എത്തിക്കും. വിഴിഞ്ഞം തുറമുഖം അന്താരാഷ്ട്ര ചാനലിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് സിംഗപ്പൂരും ദുബായും സിലോണും മറ്റ് നമ്മുടെ പരിസരത്തുള്ള പ്രധാന പോർട്ടുകളായ ദുബായ് പോർട്ടും സിംഗപ്പൂർ പോർട്ടും സിലോൺ പോർട്ടും അവിടുത്തെ ഗവൺമെന്റും ഒന്ന് വിറക്കും. പക്ഷേ കൈക്കൂലിയും കമ്മീഷനും മേടിച്ച് നമ്മളെ മുക്കിക്കൊല്ലുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ ഇവിടുത്തെ വോട്ടർമാർ, ഇവിടുത്തെ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, പൗരന്മാർ ശ്രദ്ധിക്കണം. അവർ അടിയോടുകൂടി കേരളം വിൽക്കാൻ നടക്കുകയാണ്. ശ്രദ്ധിക്കണം, ശ്രദ്ധിക്കണം. ഗാന്ധിജി തന്ന സ്വാതന്ത്ര്യവും ഫ്രീഡം ഓഫ് സ്പീച്ചും ഉപയോഗിച്ചുകൊണ്ട് ഭരണഘടനയനുസരിച്ച് നിയമാനുസൃതം നിയമവാഴ്ചയ്ക്ക് വേണ്ടി നീതിബോധമുള്ള ചെറുപ്പക്കാർ ഉണർന്ന് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഈ നാട് നന്നാവുമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത് ആൻഡ് ഗുഡ് നൈറ്റ്.